നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കരുവന്നൂരിൽ കണ്ടെടുക്കാനാകാതെ ഏതാണ്ട് 100 കോടിയിലധികം രൂപയുടെ വായ്പയുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കരുവന്നൂരിൽ ആകെ എത്ര കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത് എന്നതിനെ സംബന്ധിച്ചും ഇപ്പോഴും കൃത്യമായ വ്യക്തത വന്നിട്ടില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടന്നു എന്ന പരാതിയിൽ പോലീസും വിവിധ ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ട് 3 വർഷമാകുന്നു. എന്നിട്ടും തട്ടിപ്പിലൂടെ 100 കോടിയിലേറെ കൈക്കലാക്കിയ 111 പേർ ആരാണെന്ന് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല അന്വേഷണ സംഘങ്ങൾക്ക് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വ്യാജ മേൽവിലാസവും രേഖകളും നൽകിയായിരുന്നു ഈ വൻ തട്ടിപ്പ് നടന്നത്. സഹകരണ വകുപ്പ് പുറത്തുവിട്ട രേഖകളിലാണ് ഇക്കാര്യങ്ങളുള്ളത്. ഇതിനു പുറമെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തതായി കണ്ടെത്തിയ നോട്ടീസ് അയച്ച 25 പേർക്ക് വായ്പയുമായി യാതൊരു ബന്ധവുമില്ല എന്ന തെളിവും ലഭിച്ചിട്ടുണ്ട്. കള്ളപ്പേരിലും കള്ള അഡ്രസ്സിലുമൊക്കെ കോടികളാണ് വായ്പയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. അവിടെ എത്തുമ്പോൾ അയാൾ വായ്പ എടുത്തിട്ടില്ല എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ആരാണ് ഈ വായ്പ എടുത്തത് എന്ന ചോദ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. ഇതോടെ വ്യാജരേഖകളിലൂടെയുള്ള തട്ടിപ്പ് നടത്തിയത് 136 വ്യക്തികളുടെ പേരിലാണെന്നും കണ്ടെത്തി. വ്യാജ മേൽവിലാസം നൽകി വായ്പയെടുത്തവരെ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്കും സാധിച്ചിട്ടില്ല. കുറി, ദീർഘകാല വായ്പ, അതുപോലെ സാധാരണ വായ്പ, വ്യക്തിഗത വായ്പ, ഓവർ ഡ്രാഫ്റ്റ്, ഹയർ പർച്ചേസ് വായ്പ തുടങ്ങിയ ഇനങ്ങളിലാണ് തട്ടിപ്പ് നടന്നത്. ഇവയ്ക്കൊന്നും വ്യക്തമായ മേൽവിലാസ തിരിച്ചറിയൽ രേഖകളോ കൃത്യമായ ഈടോ നൽകിയിരുന്നില്ല. പലതവണ നേരിട്ടും കത്ത് മുഖേനയും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും 111 പേർ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നാണ് ബാങ്ക് ജീവനക്കാർ സഹകരണ വകുപ്പിനെ അറിയിച്ചത്. അംഗത്വ അപേക്ഷയിൽ പ്രസിഡന്റിന്റെ ഒപ്പ്, ഭരണസമിതി അംഗത്തിന്റെ ഒപ്പ്, തിരിച്ചറിയൽ രേഖ, ഈട് നൽകുന്ന വസ്തുവിന്റെ വിവരം, രേഖകൾ, തീയതി എന്നിവയൊന്നുമില്ലാതെയാണ് വായ്പകളെല്ലാം അനുവദിച്ചത് എന്നും സഹകരണ വകുപ്പ് കണ്ടെത്തി. ഈ തട്ടിപ്പുകളിലെല്ലാം സാക്ഷിയായി ഒപ്പിട്ടത് ബാങ്ക് മാനേജറായിരുന്ന ബിജു കരീമാണെന്നും റിപ്പോർട്ടിലുണ്ട്. ED അന്വേഷിക്കുന്ന കേസിൽ മാപ്പ് സാക്ഷിയാണ് ബിജു കരീം. ബിജു കരീം മുൻമന്ത്രി AC മൊയ്തീന്റെ ബന്ധു കൂടിയാണ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ വ്യാപകമായി കള്ളപ്പേരിൽ, കള്ള അഡ്രസ്സിൽ കള്ള ഇടപാടുകൾ നടത്തി കോടിക്കണക്കിന് രൂപ വായ്പയായി നൽകിയതിന്റെ വിശദാംശങ്ങൾ കൃത്യമായി കണ്ടെത്താൻ സാധിക്കാത്തത് അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ED ഈ വിഷയത്തിൽ കൂടി വിശദമായ അന്വേഷണം നടത്തും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. enforcementdirectorate ഇപ്പോൾ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളാണ് നടത്തുന്നത്. അതിനൊപ്പം തന്നെ ഈ വായ്പാ തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ്, കുറി നടത്തിയതിലെ തട്ടിപ്പ് ഒക്കെ തന്നെ enforcementdirectorate അന്വേഷിക്കണം എന്ന ആവശ്യം നിക്ഷേപകർ ഉന്നയിക്കുകയാണ്. പക്ഷേ പാർട്ടി ഇടപെട്ടുകൊണ്ട് ഇത്തരം കോടികളുടെ തട്ടിപ്പ് നടത്തിയിട്ടും സഹകരണ വകുപ്പ് കൃത്യമായി ഈ വിഷയത്തിൽ നടപടി സ്വീകരിച്ചില്ല എന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്.